AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടിപ്സും ഒന്നുമില്ല. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും വീട്ടിലെന്തോ ഇതിനു വേണ്ടി വിശേഷങ്ങൾ ഇരിക്കുന്നതെന്ന്. എന്നാലും നമ്മുടെ ഒരു വീട്ടിലെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ കാണാതിരിക്കത്തില്ലല്ലോ. അപ്പം നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന വിശേഷങ്ങളാണ് നമ്മളെ കൂട്ടുകാരോട് അതൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നെന്റെ വീട്ടുവിശേഷങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയാണ്. ഇഡലിയൊക്കെ ഉണ്ടാക്കി, ഇഡലിയും ചമ്മന്തിയും. അപ്പോൾ രാവിലത്തെ കാര്യം കഴിഞ്ഞു. ചമ്മന്തിപ്പൊടി ഉണ്ട്, വേണമെങ്കിൽ ചമ്മന്തിപ്പൊടി എടുക്കാം. കുറച്ച് ചമ്മന്തി അരച്ചു എന്നേ ഉള്ളൂ. ഇവിടെ മോന് ചമ്മന്തി ഇഷ്ടം കേട്ടോ, ചമ്മന്തിപ്പൊടിയെക്കാട്ടിൽ. അതുകൊണ്ടാണ് ചമ്മന്തി അരച്ചത്. പിന്നെ ഇതാ കരിമീൻ വാങ്ങിച്ചു. അത് ഞാൻ വെട്ടിയാണ് വാങ്ങിച്ചത്. ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് നന്നായിട്ട് ഇനി കഴുകിയൊക്കെ എടുക്കണം. അവർ വെട്ടി തന്നിട്ട് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ എനിക്കിത് ഈ കണ്ണൊക്കെ ഇരിക്കുന്നത് എനിക്ക് ദേഷ്യമാണ്. അതിനെയൊക്കെ ഞാനിപ്പം കളയും, വൃത്തിയാക്കപ്പം. കാപ്പ് കുടിച്ചില്ല, കാപ്പ് കുടിച്ചിട്ട് ഇതൊക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിക്കുന്നു. ഇഡലി ആണെങ്കിൽ ഒരു പാടാണ്. ഇഡലി ആണെങ്കിൽ പാത്രം കഴുകണം. ദോശയാണെങ്കിൽ ദോശക്കല്ലൊന്ന് വെറുതെ കഴുകി വെച്ചാൽ മതിയാവുമല്ലോ. ഇതാണെങ്കിൽ ഇനി കുറച്ച് നേരം വെള്ളത്തിൽ കിടന്നാലല്ലേ കുതിരത്തൊക്കെ ഉള്ളൂ. അപ്പം അതും കഴുകണം. പണിയോട് പണി തന്നെ നേരം വെളുത്ത. ഒരുപാട് തുണി അലക്കാനുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് ദാ നനച്ചിട്ടിരിക്കുവാണ്, സെക്കൻഡ് നനച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മിറ്റമെല്ലാം ഇതിനോടിടയ്ക്ക് മിറ്റമെല്ലാം തൂത്തുവാരി. എന്ത് പണിയല്ലേ നമുക്ക് നേരം വെളുത്ത് കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റാത്ത നമ്മുടെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമുക്കിന്ന് പുളിശ്ശേരി വെക്കാം. ചോറിനകത്ത് ഒഴിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ പുളിശ്ശേരി ആയിക്കോട്ടെ. പുളിശ്ശേരി ആകുമ്പോഴത്തേക്കും എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കൊഴിച്ച് അച്ഛനും മോനും ഇഷ്ടമാണ്. അപ്പൊ അവർക്ക് പുളിശ്ശേരി. അപ്പൊ പുളിശ്ശേരി ഒരു വെള്ളിരിക്കയൊക്കെ ഇട്ടാ ഇന്ന് വെച്ചിരിക്കുന്ന കേട്ടോ. ഇന്ന് അതുകൊണ്ട് വേറെ ഏത്തപ്പഴമൊന്നുമില്ല. അപ്പം വെള്ളിരിക്ക അത് ഇതാ വേവിച്ച്, വെള്ളരിക്കയും പച്ചമുളകും കൂടെ വേവിച്ചിട്ട് നമ്മുടെ ബാക്കി പരിപാടിയൊക്കെ എല്ലാവർക്കും അറിയാലോ. എപ്പോഴും എപ്പോഴും എന്ത് പറയാനോ പുളിശ്ശേരിയുടെ കാര്യം ഒന്നോർത്തിട്ടാ പറയാത്ത കേട്ടോ. അപ്പം ഞാനത് പുളിശ്ശേരി ഒന്ന് നമുക്ക് നന്നായിട്ട് ചൂടായി കഴിഞ്ഞു കഴിഞ്ഞാൽ മതിയല്ലോ. അപ്പം ഞാനത് ഗ്യാസ് ഓഫ് ചെയ്തു. എല്ലാവർക്കും വെക്കാൻ അറിയാം. അപ്പം ദേ കടുക് വറുക്കാൻ പോവാണ്. കടുകും രണ്ട് മൂന്ന് കഷ്ണം ഉലു കഷ്ണം രണ്ട് മൂന്ന് നുള്ള് ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് കടുക് വറുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ കരിമീൻ കഷ്ണങ്ങളെല്ലാം കണ്ടിച്ച് കണ്ടിച്ച് ഇതാ വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊരു നമുക്ക് മുളകിനകത്ത് കറി വെക്കാം. പിന്നെ നമ്മുടെ ക്യാപ്സിക്കം മുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊരു തോരൻ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ കറികള്. അപ്പം കഴിഞ്ഞ ദിവസം ഞങ്ങള് ദാ കോട്ടയത്ത് പോയിട്ട് വന്നപ്പോ വാങ്ങിച്ചുകൊണ്ട് വന്നാണ് കരിമീന്. ഞാൻ എപ്പോഴും പറയത്തില്ലേ, ആ പള്ളാത്തുരുത്തി ഭാഗത്ത് അവിടെ ഒരു വീടുണ്ട്, അവിടെ എല്ലാ മീനും ഉണ്ട്, വരാലും കരിമീനും പള്ളത്തിയും എല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ വരാ ഞങ്ങൾ വരാല് അങ്ങനെ കഴിക്കത്തില്ല ആരും, അതുകൊണ്ട് വരാല് വാങ്ങിച്ചില്ല. അപ്പൊ കരിമീനാ വാങ്ങിച്ചത്. അപ്പൊ ഇത് ഇത്ര എടുത്ത് കറി വെക്കാന്ന് വെച്ചു. ബാക്കി വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് വറക്കുന്നില്ല. അപ്പം മോനുണ്ട്, അപ്പം മോനുള്ളതുകൊണ്ട് വറക്കുന്നില്ലെന്നല്ല പറഞ്ഞേ. കൊച്ച് എന്നാ കുംഭമേളയ്ക്ക് പോയിരിക്കുമായിരുന്നു കേട്ടോ. നൂറ്റി നാപ്പത്തിനാല് വർഷം കൂടിയിട്ട് വരുന്നതാണെന്ന് എല്ലാവർക്കും അറിയാലോ, ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അതിന് പോയായിരുന്നു. അതിന് മൂത്തയാളാ കേട്ടോ, മൂത്തയാളും മോന്റെ ഒരു കൂട്ടുകാരനുമായിട്ടാണ് പോയത്. അപ്പം അഞ്ചാം തീയതി പോയിട്ട് അവര് മിനിഞ്ഞാന്നാണ് എത്തിയത്. എന്താ അപ്പം അവരങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റിനാ പോയത്. അപ്പൊ അവിടെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ എല്ലായിടത്തും പോയി, കാശി വിശ്വനാഥും അവിടെ എല്ലാം പോയി കേട്ടോ, കണ്ടെന്ന് പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു ഞങ്ങളെ വിളിച്ചായിരുന്നു, അപ്പൊ ഞങ്ങൾ പോയില്ല. ഇളയാൾക്ക് ലീവിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവനും കൂടി ഇല്ലാതെ എങ്ങനെയാ പോകുന്നതെന്ന് വെച്ചിട്ട് പോയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഒരാളെങ്കിലും പോ, പോയി കാണാം, ഭാഗ്യമുള്ളവരെങ്കിലും പോന്ന് പറഞ്ഞിട്ട് ഞാൻ മോനോട് പറഞ്ഞു. അങ്ങനെ അവൻ പോയി കണ്ടിട്ട് വന്നു. അപ്പൊ കണ്ടിട്ട് വന്ന ആ കാര്യമാണ് പറയാൻ വന്നത്. നല്ല രസമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ, അടിപൊളിയായിരുന്നു. അവര് ഗംഗ യമുന സരസ്വതി സംഗമം ഒക്കെ ഇല്ലേ, അവിടെയൊക്കെ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്തെന്ന് പറഞ്ഞു. അടിപൊളി വിശേഷമായിരുന്നു എന്ന് പറഞ്ഞു. ഓരോ വീഡിയോ ഒക്കെ എനിക്ക് ഇട്ട് തന്നായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പോകാൻ പറ്റുന്നവരുടെ ഭാഗ്യമല്ലാണ്ട് എന്ത് പറയാനാ അല്ലെ. ആ അപ്പൊ അതല്ല പറയാൻ വന്നത്, പോയിട്ടൊക്കെ വന്നു. അപ്പൊ മിനിഞ്ഞാന്ന് വെളുപ്പിനെ എത്തിയത്. മിനിഞ്ഞാന്ന് വെളുപ്പിനെ എത്തി കഴിഞ്ഞപ്പോഴത്തേക്കും വന്നപ്പം ഞങ്ങൾക്കൊന്നും തോന്നിയൊന്നുമില്ല, എന്നാൽ ഞങ്ങളോടൊന്നും പറഞ്ഞുമില്ല. അപ്പോഴത്തേക്കും വെളുപ്പിനെ ആയപ്പോഴത്തേക്കും അങ്ങോട്ട് ഛർദിലും ലൂസ് മോഷനുമായിട്ട് നല്ല പരുവായി കിട്ടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ ഞങ്ങള് ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. ഫുഡ് അലർജി ആയിരുന്നു. അപ്പം അവൻ പറയുന്നു ഹൈദരാബാദിൽ നിന്ന് എന്തോ ചിക്കൻ കഴിച്ചതിൻ്റെ ആന്ന് തോന്നുന്നു. ഞാൻ എപ്പോഴും പറയും യാത്രയ്ക്ക് പോകുമ്പോൾ ആരും ഇതൊന്നും കഴി നോൺ കഴിക്കല്ലേ, വെജ് മാത്രമേ കഴിക്കാവുള്ളൂ എന്ന് പറയും. പിള്ളേരല്ലേ, അവരൊന്നും കേൾക്കത്തില്ല. അപ്പൊ അവിടുന്ന് കിട്ടുന്നതാന്ന് തോന്നുന്നു. വന്നിട്ട് അന്ന് വന്നിട്ട് പിന്നെ എഴുന്നേറ്റിട്ടേ ഇല്ല കേട്ടോ. പിന്നെ ഇന്നലെ കൊണ്ടുപോയി എന്നാ ട്രിപ്പൊക്കെ ഇട്ടു. പിന്നെ ഇപ്പൊ ഇച്ചിരി കുറവുണ്ട്, തലപൊക്കി അവിടെ ഇരിപ്പുണ്ട്, കുറവുള്ളതുകൊണ്ട്. മറ്റേത് അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്ന പിള്ളേരല്ലേ, അറിയാലോ, അവരുടെ തടങ്ങിയിരിക്കത്തില്ലല്ലോ. ഇത് കിടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നന്നായിട്ട് കിടന്നു പോയി കേട്ടോ. മീൻ കറി വെക്കാനുള്ള തത്രപ്പാടിലാണ്. മണി പന്ത്രണ്ടായി, അതാണ് ധൃതി.
അപ്പൊ നല്ല നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആഹാരം ഒന്നും വേണ്ട, ഒരു വഹ കഴിക്കത്തില്ല. ഇതുങ്ങളൊന്നും പിന്നെ കഞ്ഞിയൊന്നും കുടിക്കത്തൊന്നും ഇല്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ല. എന്നാലും പക്ഷെ ആത്യാസന്ന നില കൊണ്ട് എന്നാ ഞാൻ പറഞ്ഞു കഞ്ഞിവെള്ളത്തിൽ ഞാൻ ഇച്ചിരി ഉപ്പിട്ട് തരാമെന്നും വെച്ചിട്ട് കഞ്ഞിവെള്ളത്തിൽ ഒരു ശകലം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട്, ഓ അതും വേണ്ട, നമുക്കറിയാമല്ലോ നമുക്ക് വയറിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആഹാരമേ വേണ്ടാത്ത ഒരു ഇതായി പോകും നമുക്ക്. എന്ത് പറയാനാ, എന്തായാലും കുറഞ്ഞു. അപ്പോഴത്തേക്കും ആ മോനാണെങ്കിൽ പോകാനും സമയമായി. അപ്പൊ പിന്നെ നമുക്ക് ഭയങ്കര വിഷമായി പോയത് കേട്ടോ. അപ്പൊ ഈ കുഞ്ഞുങ്ങളൊക്കെ ഓടിച്ചാടി നടക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ അടങ്ങി കിടക്കാന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ സങ്കടം വരുന്ന ഒരു കാര്യമല്ലേ. വയ്യെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, ഇതുങ്ങളൊക്കെ അടങ്ങി ഇരിക്കുവോ ഒരാവതുണ്ടെങ്കിൽ. അങ്ങനെ രണ്ട് ദിവസം നല്ലതായിട്ടങ്ങ് കിടന്നു പോയിന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ ഇന്നിപ്പൊ ഒരു ശകലം രാവിലെ ഇഡലിയായിരുന്നു. അപ്പം ഒരു ഒരു ഇഡലി, എന്നാലും ഒരു ഇഡലിയാണ് കഴിച്ചത്. അപ്പം പിന്നെ ഓറഞ്ച് അതാണ് കഴിക്കുന്നതെന്ന് പറയാം, വേറൊന്നും വേണ്ട, വയറ് വല്ലാണ്ടിരിക്കുന്നു ഇരിക്കുന്നു എന്നാ പറയുന്നത്. അപ്പൊ അത് പറഞ്ഞപ്പോ തന്നെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള മരുന്നൊക്കെ ഉണ്ടല്ലോ, അതായത് മറ്റേ ഇതല്ല, ഞങ്ങളുടെ അമ്മ എന്തെങ്കിലും ഗ്യാസോ ഇതുപോലെ വോമിറ്റിങ്ങോ എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞു കഴിയുന്ന ഉടനെ ഞങ്ങളുടെ അമ്മ എന്താ ചെയ്യുന്നതെന്നറിയാവോ? നമ്മുടെ ചാണയില്ലേ, കാണിച്ചുതരാവേ. ഇത് വർഷം കുറെ പഴകിയതാ, പണ്ടെങ്ങാണ്ട് ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് ഞാൻ കൊച്ചായിരുന്നപ്പം നമുക്ക് പണ്ട് ഒരമരുന്ന് തരാനായിട്ട് വാങ്ങിച്ചാണ് കണ്ടോ. ഇത് കണ്ടിട്ടില്ലാത്തവരെല്ലാം കണ്ടോ കേട്ടോ. അപ്പം അപ്പം അതിൽ വെച്ചിട്ട് ഞാൻ വരച്ചു കൊടുത്തതിന്റെ ബാക്കി ജാതിക്ക് ഇരിക്കുന്നത്. അപ്പം അതില് അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ കേട്ടോണം കേട്ടോ. എന്താ ഞാൻ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ പറയുവാണ്. ഞാൻ ചെയ്തതാണ് ജാതിക്കയും നമ്മുടെ വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളിയും നമ്മുടെ കായവും കൂടെ നമ്മുടെ ഈ കല്ലില് തിളപ്പിച്ചാർച്ച വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ ഒരു കാൽ ഗ്ലാസ് എടുത്തിട്ട് നന്നായിട്ട് ഇതായി ഇതേ വെച്ചിട്ട് നന്നായിട്ട് ഉരയ്ക്കുക. ചിലവര് പറയും ഒരു ശകലം ഉപ്പും കൂടെ അതിൻ്റെ കൂടെ ചേർത്താൽ നല്ലതാന്ന്. എനിക്ക് അതിൻ്റെ കാര്യം അറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞാണിത് കിട്ടിയത്. ഞാനതുകൊണ്ട് ഉപ്പ് അരച്ചിട്ടില്ല. ജാതിക്കയും വെളുത്തുള്ളിയും കായും കൂടെ നന്നായിട്ട് കല്ലിൽ വെച്ചിട്ട് ഇങ്ങനെ കല്ല്, നമുക്ക് ഇതില്ലെങ്കിൽ നമ്മുടെ അരകല്ലിന്റെ കോണിൽ വെച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ടിങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി. ഉരച്ചിട്ട് നമ്മൾ ഈ എടുത്തിരിക്കുന്ന കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഇതങ്ങോട്ട് കലക്കുക. കലക്കിയിട്ട് കുടിക്കുക. ചില പിള്ളേരൊന്നും കുടിക്കത്തില്ല, പക്ഷെ ഇവൻ കുടിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ പോക്കറ്റാ പുലി പുല്ലും തിന്നും എന്ന് പറഞ്ഞ പോലെ അത് ഞാൻ കൊടുത്തു. അതൊരു രണ്ട് നേരം ഞാനങ്ങ് കൊടുത്തു. രണ്ട് നേരം കൊടുത്തപ്പോഴത്തേക്കും ആ വോമിറ്റിങ് അങ്ങ് നിന്നു, ഛർദില് നിന്നു. പക്ഷെ ഭയങ്കര തളർച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ എന്താ പറയുന്നത്, ഈ ചേമ്പും തണ്ടൊക്കെ വാടിക്കിടക്കത്തില്ലേ, അതുപോലെന്ന് നമുക്ക് പറയാം. അയ്യോ. എന്നിട്ട് പിന്നെ ഞാൻ അപ്പൊ കഴിക്കുന്നുമില്ല. അപ്പൊ പിന്നെ കൊണ്ടുപോയി. വേണ്ട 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 എന്ന് പറയും. പുള്ളിക്കുണ്ടല്ലോ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട് കുലുക്കി മറിക്കും. ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുലുക്കി മറിച്ച് കളയും കേട്ടോ. അപ്പൊ ഇന്നലെ ഇതുപോലെ പിന്നെ രഘുചേട്ടനാ കൊണ്ടുപോയത്. പിള്ളേർക്ക് എന്താ അമ്മമാരെ വേണമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ എന്നോട് പറഞ്ഞു എന്നാ ഞാൻ കൊണ്ടുപോയിട്ട് വരാം. ഞാനപ്പൊ ഇവിടെ എന്തോ പരിപാടിയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു വേണമെങ്കിൽ ഞാൻ വരാം, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോ പറഞ്ഞു വേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാന്ന് പറഞ്ഞു. പിന്നെ എന്തായാലും ട്രിപ്പൊക്കെ ഇട്ടു, കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പൊ ഇച്ചിരി കുറവൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറയാം, ഒരിക്കലും നമ്മൾ മറക്ക. കുറച്ച് വെള്ളം എടുത്തോണ്ട് കേട്ടെ. എന്നാ അപ്പളേ ഒരിക്കലും മറക്കത്തില്ല. കുംഭമേളയ്ക്ക് പോയത് ഇനി ഒരിക്കലും മറക്കത്തില്ല. കൊയ്യോ അന്ന് കുംഭമേളയ്ക്ക് പോയി കിട്ടിയതല്ലേ എന്ന് നമുക്ക് പറയാം. ഇതിന്റെ കൂടത്തിൽ നമ്മുടെ പണിയും നടക്കുന്നുണ്ടല്ലേ. അല്ലാണ്ട് കഥകൾ പറഞ്ഞ് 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 ഇവിടം വരെയായി. അപ്പൊ എല്ലാവർക്കും ചോറും കറിയൊക്കെ ആയോ? ഈ പുളിശ്ശേരി ആയുള്ളൂ. ഇതാ മീൻകറി ഇപ്പം അങ്ങോട്ട് ഉപ്പിട്ടു. ഇനി ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ അങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ക്യാപ്സിക്കം തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്നാ മഞ്ഞപ്പൊടി ഇടാതെ നമ്മൾ വെക്കുമല്ലോ, വെറുതെ തേങ്ങ തിരുമ്മിയിട്ട് വെക്കുമല്ലോ. ഇതാ ഇത് കടുക് വറുത്തിട്ടിട്ട് നമ്മളിത് വെന്ത് കഴിയുമ്പം ആ തേങ്ങ എന്നാ വെറുതെ തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങയാണ്, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇതിനകത്ത് ഒരു പച്ചമുളകും കൂടെ ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഈ ഇത് തോരൻ ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ നമുക്ക് നമ്മുടെ പുളിശ്ശേരി എടുത്ത് ഇവിടെ വെച്ചിട്ട് ഇപ്പുറത്തോട്ട് നമുക്ക് തോരന്റെ കടുക് വറുത്തിട ഒരു പാത്രം എടുത്തോണ്ട് വരാം. പിന്നിപ്പൊ ഞാൻ ലൈവില് വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായല്ലേ, ഒട്ടും സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാ വരാത്തത് കേട്ടോ. അല്ലാണ്ട് നിങ്ങളെയൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇതിലെ ശനി ഞായറും എന്ന് വെച്ച് കഴിഞ്ഞാല് ശനി ഞായറും അല്ലാത്ത ദിവസമൊക്കെ ഉണ്ട്. ശനി ഞായറും തിരുവാതിരയുണ്ട്. തിരുവാതിര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവമാണ്. ഏപ്രില് ഒന്നാം തീയതി നാല് ദിവസത്തെ ഉത്സവമുണ്ട്, നാല് ദിവസം. അപ്പം ആ നാല് ദിവസത്തിലെ ഇപ്പൊ ഒരു ദിവസം മെഗാ തിരുവാതിര കളി, ഇന്നാള് ഞാനിത് പറഞ്ഞെന്ന് തോന്നുന്നു കളിക്കണമെന്നും പറഞ്ഞിട്ട് അപ്പം അങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ നാലായിട്ട് ഇങ്ങനെ തിരിച്ചിരിക്കുവാണ്. എന്നാ കിഴക്ക് പടിഞ്ഞാറ് വടക്ക് തെക്ക് അങ്ങനെ തിരിച്ചിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ വടക്കാണ്. അപ്പൊ ആൾക്കാര് ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആൾക്കാർ കൂടുതലുള്ളതുകൊണ്ട് രണ്ടായിട്ടാണ്, രണ്ട് ഗ്രൂപ്പായിട്ടാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പൊ ഓരോ ഏരിയയിലും ഉണ്ട് അങ്ങനെ. അപ്പൊ ഒരുപാട് ആൾക്കാരുണ്ട്, മെഗാ തിരുവാതിരയല്ലേ. അപ്പം അങ്ങനെ രണ്ട് ഗ്രൂപ്പായിട്ട് ഓ വടക്ക് നിന്ന് അഞ്ചു പേര്, തെക്ക് നിന്ന് അഞ്ച്, എല്ലായിടത്തു നിന്നും അഞ്ചു പേരെ വെച്ച് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇരുപത് പേരാകത്തില്ലേ. അപ്പൊ ആ ഇരുപത് പേരെ പഠിപ്പിക്കാനായിട്ട് ടീച്ചർ വരുന്നുണ്ട്. അത് ഞങ്ങളുടെ കരയോഗം തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ് ടീച്ചറെ. അപ്പം അവര് ഈ സെക്കൻഡ് സാറ്റർഡേയും ഫോർത്ത് സാറ്റർഡേയും സൺഡേയും മാത്രമേ വരത്തുള്ളൂ, ആ മൂന്ന് ആ അങ്ങനെയുള്ള ദിവസങ്ങളിൽ. അപ്പം ഞങ്ങൾ ഇരുപത് പേരെ വന്ന് പഠിപ്പിച്ചു തരും. അപ്പം ഞങ്ങൾ ചെന്നിട്ട് വേണം ഓരോരുത്തരുടെ ഗ്രൂപ്പിലുള്ള. അപ്പം ഞാൻ വടക്കേ ഗ്രൂപ്പായതുകൊണ്ട് അപ്പം ഞങ്ങളുടെ ഇതിൽ അഞ്ചു പേരുണ്ട്. അപ്പം ഞങ്ങൾ അഞ്ചു പേരും കൂടാണ് ബാക്കിയുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഉണ്ടല്ലോ വൈകിട്ട് നമുക്ക് ഒട്ടും സമയം കിട്ടുന്നില്ല. ഒട്ടും സമയം എന്ന് പറഞ്ഞാൽ ഒട്ടും സമയമില്ല. അപ്പൊ അത് കഴിഞ്ഞ് വരുമ്പോ തന്നെ നമ്മൾ ഏഴുമണിയാകും. അപ്പൊ അത് അഞ്ചു മണിക്കാണ് ക്ലാസ് വെച്ചിരിക്കുന്നത്, അഞ്ചു തൊട്ട് ഏഴ് വരെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതിന് പോയിട്ട് വന്നു കഴിയുമ്പോൾ ഒട്ടും സമയമില്ല. വന്നു കഴിഞ്ഞാൽ പിന്നെ ഉടനെ അപ്പൊ ഞാൻ വിളക്കൊക്കെ വരെ തേച്ച് റെഡിയാക്കി തിരിയൊക്കെ ഇട്ട് വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ചില ദിവസം നമുക്ക് എന്നാ താമസിച്ച് എന്തെങ്കിലും കാര്യം കാണും. അങ്ങനെയുള്ള ദിവസം പാവം ചേട്ടൻ വിളക്കൊക്കെ തേക്കും, വന്ന് വരുമ്പോഴത്തേക്കും കത്തിച്ച് വെക്കും. അല്ലാത്ത ദിവസം ഞാനെല്ലാം വിളക്കൊക്കെ തേച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അത് പിന്നെ വന്നു കഴിയുമ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് നമ്മളങ്ങ് കയറും. കയറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒട്ടും സമയമില്ല. അപ്പൊ പിന്നെ നമുക്ക് തോന്നും ഇതെല്ലാം കഴിഞ്ഞ് എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്ന് വെച്ചിട്ട് പോകും. അതുകൊണ്ടാണ് ഞാനിപ്പം ലൈവിൽ വന്നിട്ട് രണ്ട് ദിവസമായത് കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ കുറെ കൂട്ടുകാരുണ്ടല്ലോ, എന്നാ ചായക്കുട്ടിയും ആഷ്ലി കുട്ടിയും പിന്നെ നമ്മുടെ എൻ്റെ അനിയത്തി കുട്ടിയും കുറെ പേരുണ്ട്. ഞാനേ എല്ലാവരുടെയും പേര് പറയാൻ ചിലപ്പം വിട്ടുപോകുന്ന കേട്ടോ. പിന്നെ നമ്മുടെ രമ്യ, അവരെല്ലാം എല്ലാരും നമ്മൾ ലൈവ് വരുമ്പോഴത്തേക്കും എല്ലാവരും വരും കേട്ടോ പാവങ്ങളെ. അപ്പൊ എനിക്ക് ഒട്ടും സമയമില്ലാത്തതിന്റെ പേരിലാണ് കേട്ടോ ഞാൻ വരാതിരിക്കുന്നത്. എന്തായാലും ഞാന് ഇന്ന് നോക്കട്ടെ, പറ്റിയാൽ വരാമേ. ഒരു പിച്ചാത്തിയാണ് തപ്പുന്നത്. ഇതിനകത്ത് പച്ചമുളക് അരിഞ്ഞിട്ടിട്ടില്ലായിരുന്നു. പച്ചമുളക് ഇതാ ഇങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. നോക്കട്ടെ എവിടാന്ന്. ആ കിട്ടി. അപ്പം ആ അതുകൊണ്ടാ വരാത്ത കേട്ടോ, അല്ലാണ്ടൊന്നുമില്ല. ചില ദിവസം എനിക്ക് സങ്കടമായി, അയ്യോ ഇന്ന് ലൈവിൽ കയറാൻ പറ്റിയില്ലല്ലോ. ലൈവിലൊക്കെ കയറുമ്പോഴത്തേക്കും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കാറുണ്ട്. നമ്മൾ ടിപ്സൊക്കെ ഇടുമല്ലോ, അപ്പൊ അതിന്റെ സംശയങ്ങളൊക്കെ എല്ലാവരും ചോദിക്കാറൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കങ്ങനെ ഭയങ്കര രസമാണ് ലൈവിൽ കയറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവരും നമ്മളെ കാണാനായിട്ട് ഇങ്ങനെ ഇരിക്കും. പക്ഷേങ്കിലും ഞങ്ങൾക്കും കൂടെ കാണാൻ പറ്റണമായിരുന്നല്ലേ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ എനിക്കിപ്പോ ലൈവിൽ വരുമ്പോ എനിക്കിങ്ങനെ സംസാരിച്ചോണ്ടിരുന്നാ മതി. പക്ഷേങ്കില് നിങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും പാവങ്ങള് ടൈപ്പ് ചെയ്ത് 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 മടുക്കും അല്ലേ സത്യത്തില് പാവം. അപ്പം നമുക്ക് തന്നെ കഷ്ടം തോന്നും. അവരെത്ര നേരം ടൈപ്പ് ചെയ്യുന്നുണ്ട്, ഓരോ വിശേഷങ്ങളൊക്കെ ചോദിച്ച് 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 എല്ലാ വിശേഷങ്ങളും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അന്നേരം എല്ലാരും പറയും ചേച്ചി ഗുഡ് നൈറ്റ്, പോയിട്ട് വരാം എന്നൊക്കെ പറയും. പക്ഷെ ഇപ്പൊ രണ്ട് ദിവസമായിട്ട് കയറാൻ പറ്റുന്നില്ല, അതാണ് ഒരു പ്രശ്നം. അപ്പൊ നമ്മുടെ മീന്റെ എന്താ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചു. നമുക്കിതിലിനി ഉപ്പും പുളിയുണ്ടോ എന്നൊന്ന് നോക്കാം. ഇന്നിനി ഉച്ച കഴിഞ്ഞിട്ട് അയൽക്കൂട്ടമുണ്ട്.
ഞാൻ പറയണ്ട, തിരക്കോട് തിരക്ക്. മതി, ഉപ്പും പുളിയൊക്കെ കറക്റ്റാ. പക്ഷെ ഇച്ചിരിയും കൂടെ പറ്റിയിട്ടിടാം. ഉം കരിമീനൊരു കുഴപ്പമുണ്ട്, പെട്ടെന്ന് കരിമീൻ അങ്ങ് പൊടിഞ്ഞു പോകും അല്ലേ ശരിക്കും. അതുകൊണ്ട് കറക്റ്റ് അത് പറ്റിയിട്ട് നമുക്ക് ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് എല്ലാ മീനും അങ്ങനെ തന്നെ ആണ്, ഒരുപാട് തിളച്ചു കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. പക്ഷേ എങ്കിൽ കരിമീൻ പ്രത്യേകിച്ച് അങ്ങ് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മളത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ പോക്കാം. അതുകൊണ്ട് ഒന്നുകൂടെ പറ്റിയിട്ട് നമുക്കത് ഇട്ട് കൊടുക്കാം അല്ലേ. പിന്നെ നിങ്ങൾക്കൊക്കെ എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? ഞാൻ ചെയ്യുന്ന ബ്യൂട്ടി ടിപ്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ? കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു ചേച്ചി നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല സൂപ്പറാണതൊക്കെ എന്ന് എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ചെയ്ത് നോക്കി ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടി, നല്ലതാണ് എന്നൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ. പറയത് ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊക്കെ ചെയ്ത് നോക്കണം. അതുപോലെ മുടി വളരുന്ന കാര്യം എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി എങ്ങനെയാണ് മുടി ഇത്രയും വളർന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ചെയ്ത ടിപ്സ്, ആദ്യം ഞാൻ ചെയ്ത് നോക്കിയത് മുട്ടയുടെ ടിപ്സാണ്. അപ്പൊ അത് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ നല്ല മുടി കൊഴിച്ചിലായിരുന്നു. പക്ഷെ അത് ഞാൻ അടുപ്പിച്ച് ചെയ്തു, മുടി കൊഴിച്ചിൽ നിൽക്കുന്നിടം വരെ ചെയ്തു. നിന്ന് കഴിഞ്ഞപ്പോ ഞാൻ പിന്നെ അത് ആഴ്ചയില് രണ്ട് ദിവസമൊക്കെ ആക്കി മാറ്റിയായിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാത്ത കുറേ ടിപ്സൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ശ്രദ്ധിച്ച് ചെയ്യണം. നീരിളക്കം, നീർവീഴ്ച അങ്ങനെയൊക്കെ പറയുമല്ലോ, അങ്ങനെയൊക്കെ ഉള്ളവര് ഉലുവയുടെയൊക്കെ ചെയ്യുന്നത് സൂക്ഷിച്ച് വേണം. പക്ഷെ മുട്ടയ്ക്ക് യാതൊരു കുഴപ്പവുമില്ല, നിങ്ങൾക്കത് എപ്പം വേണമെങ്കിലും ചെയ്യാം. അതിനകത്ത് സൈനസൈറ്റിസ് ഒന്നും പിടിക്കത്തില്ല കേട്ടോ മുട്ട തേച്ച് കഴിഞ്ഞാൽ. പക്ഷെ ഉലുവയും നമ്മുടെ കട്ടൻ ചായയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കുക, അസുഖങ്ങളുള്ളവര് അതനുസരിച്ച് ചെയ്യുക. അല്ലാണ്ട് ഉയ്യോ ചേച്ചി പറഞ്ഞു തന്ന ടിപ്സ് ചെയ്തിട്ട് ഞങ്ങൾക്ക് പെടൽ വേദനയായിരുന്നു അല്ലെങ്കിൽ സൈനസൈറ്റിസ് ആയിരുന്നു എന്നൊന്നും പറയാൻ നിൽക്കരുത്. അപ്പൊ ഞാൻ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറഞ്ഞു തന്നതിന് ശേഷം മാത്രമാണ് ഇത് ചെയ്യാനായിട്ട് പറയുന്നത്. ഓരോരുത്തരുടെയും വയ്യാഴിക ഓരോരുത്തർക്കേ അറിയത്തുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മുടെ അരപ്പൊന്ന് തിളക്കട്ടെ. വീഡിയോ അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരുപാട് ലെന്തായി പോകും കേട്ടോ. ഒരാള് കുംഭമേളയ്ക്ക് പോയ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ക്ഷീണിച്ച് അവശതയായിട്ട് നിൽക്കുക കേട്ടോ. ഇപ്പഴാ ഒന്ന് തല പൊക്കിയത് അല്ലേ?
അതെ അതെ,
എന്ത് പറയാനാ, ആഹാരവും വേണ്ട ഒന്നും വേണ്ട. രണ്ട് ദിവസം അവൻ കിടന്ന കിടപ്പിലായിരുന്നു കേട്ടോ. എന്ത് പറയാനാ, കുംഭമേള നല്ല രസമായിരുന്നു ചോദിച്ചു.
കൊള്ളായിരുന്നു.
ആ കണ്ട പറവരുണ്ട്,
കുംഭമേള നല്ല രസമായിരുന്നു. പക്ഷേ അച്ഛനെ അമ്മ ഇന്നലെ അച്ഛനെ അമ്മ ഇന്നലെ ഉറക്കിയില്ല.
അടിപൊളിയായിരുന്നു. പക്ഷെ കിടന്നുപോയി, ആ പേടിപ്പിച്ച് കളഞ്ഞു ഞങ്ങളെ. അല്ലേ ചേച്ചി?
ഉം.
ഹായ് പറഞ്ഞില്ലേ? പറഞ്ഞോ?
അപ്പൊ നമ്മുടെ മീൻകറിയൊക്കെ റെഡിയാകാനായിട്ട് പോകുന്നു. അടച്ചു വെച്ചേക്കാം.
ഇന്നലെ നല്ല ലഞ്ചാ. എന്തൊക്കെയാന്ന് എനിക്ക് നല്ല ലഞ്ചാ ഇന്നത്തെ.
ആ ഇന്നത്തെ നല്ല ലഞ്ചാണ് കേട്ടോ. അപ്പൊ ഇന്നലെ ഇങ്ങനെ എനിക്ക് സങ്കടമായിരുന്നേ, അതുകൊണ്ട് നമുക്കൊന്നും വെക്കാനൊന്നും തോന്നിയില്ല. ഇപ്പഴാ പിന്നെ ഒന്ന് തല പൊക്കിയത്. അപ്പൊ പിന്നെ കുഴപ്പമില്ലെന്നുള്ള ഇതായി, നമുക്ക് ഒന്നും വേണ്ടല്ലോ. അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇനി മീൻകറിയും കൂടെ ആയാൽ മതി.
ഓക്കേ.
അങ്ങനെ നമ്മുടെ കരിമീൻ കറിയൊക്കെ റെഡിയായി കേട്ടോ. ഞാനിനി ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം സാധാരണ മുളകിനകത്ത് വെക്കുന്ന കറിക്കകത്ത് വെളിച്ചെണ്ണ ഇങ്ങനെ വെളിക്കൂടെ ഒഴുക്കുന്ന ഒരു പതിവുണ്ട്. ഇതിന് ഞാൻ ഒഴിക്കുന്നില്ല. നമ്മൾ കടുക് വറുത്തപ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഉണ്ട് ഇതിൽ. ഇനി കൂടുതൽ വെളിച്ചെണ്ണ ആയിക്കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. അപ്പം എന്താ നമ്മുടെ ക്യാപ്സിക്കം തോരനും റെഡിയായി. പുളിശ്ശേരി ഞാൻ കാണിച്ചല്ലോ, പുളിശ്ശേരിയൊക്കെ റെഡിയായി. അപ്പം ഇന്നത്തെ നമ്മുടെ കറികൾ ഇതൊക്കെയാണ്. പിന്നെ കുറച്ച് തൈര് ഇരിപ്പുണ്ട് വേണ്ടവർക്ക്. പിന്നെ നമ്മുടെ മത്തി പറ്റിച്ചതിൻ്റെയും ഇന്നലത്തെയാണ്, അത് ശകല ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാം കഴിഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.